നമസ്കാരം, ഞാനിന്നൊരു ഗോതമ്പ് അടയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ബൗള് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിയേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് കുഴയ്ക്കണം. ഇതിലേക്ക് നമ്മൾ ഇത് ഉപ്പിട്ട വെള്ളമാണ്, പാകത്തിന് ഉപ്പ് ചേർത്ത വെള്ളം. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത്ര ഉപ്പിടരുത്, കുറച്ച് ഉപ്പേ ഇടാൻ പാടുള്ളൂ. ഈ ആദ്യമായിട്ടൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പിള്ളേർക്ക് ഉപ്പിട്ട് ഇളക്കിയിട്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിനകത്ത് തന്നെ ഉപ്പിട്ടിട്ട് ഒഴിച്ചേക്കാം. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം സ്പൂൺ ഇട്ടിട്ടൊന്ന് ആദ്യം ഇളക്കാം. കുറച്ചും കൂടി വെള്ളം വേണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാം. ഞാൻ ഇതൊന്ന് കൈ കൊണ്ടൊന്ന് കുഴയ്ക്കുകയാണ്. ഈ ഇത്രയും ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇതൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയും അടയുണ്ടാക്കാൻ എല്ലാ അടയുണ്ടാക്കണ പോലെ തേങ്ങ, ശർക്കര, ഒരു നുള്ള് ഏലക്കാപ്പൊടി. ഏലക്ക വേണ്ടാന്നുള്ളവർക്ക് ഏലക്ക ഒഴിവാക്കാം. ഞാൻ പൊടി ശർക്കര ആയതുകൊണ്ട് നേരിട്ടിട്ടേക്കുക. തേങ്ങയും ശർക്കരയും കൂടി ഇളക്കി വെച്ചിരിക്കുക. ഇനി നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. ഒരില എടുക്കുക നമ്മളതിനകത്ത്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. വെള്ളത്തിൽ കൈ ഒന്ന് മുക്കുക. എന്നിട്ട് മാവിൽ നിന്ന് കുറച്ചെടുക്കുക, കുറച്ച് മാവെടുക്കുക. എന്നിട്ട് ഇലയിൽ വെച്ചിട്ട് പരത്ത്. ഇങ്ങനെ കയ്യിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പരത്താൻ പറ്റും. കാരണം കുറച്ച് നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുത്തേക്കുക എല്ലാ വശത്തും. കാരണം കുറച്ച് നല്ലോണം പരത്തിയെടുക്കുക.
ഓക്കെ, ഒരേ വലുപ്പം കനത്തിൽ നമ്മൾ പരത്തിയെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വന്ന ശർക്കരയും തേങ്ങയും ഏലക്കാപ്പൊടിയും കൂടി ചേർത്തില്ലേ, അതും കൂടി കുറച്ചിട്ട് കൊടുക്കണം. സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇല മടക്കുക. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇല മടക്കിയെടുക്കുക. ഇല മടക്കുമ്പോൾ ഈ സൈഡ് നല്ലോണം മടക്കിയെടുക്കുക, നല്ലോണം ഒട്ടിച്ചെടുക്കുക. സൈഡിൽ നിന്നുള്ളതൊക്കെ എടുത്ത് മാറ്റി നല്ലോണം ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുടണം. ചുട്ടെടുക്കുക ചെയ്യണം, ആവിയിൽ വേവിക്കുകയല്ല, നമ്മൾ കല്ലേൽ വെച്ച് ചുട്ടെടുക്കണം. അത് നമുക്ക് ചുട്ടെടുക്കാം. അത് നമുക്ക് ഓരോ അടയായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ അട ഇവിടെ തന്നെ വെച്ചിരിക്കുന്ന, നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ അട ഇങ്ങനെ പരത്തി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചതിന് ശേഷം കുറേ നേരം വെക്കരുത്. കാരണം ആ ശർക്കര ഉരുകി ഒലിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അട ചുടുമ്പോൾ ഈ കല്ലേലായിട്ടത് ഇങ്ങനെ കരിഞ്ഞൊരു ചുവ വരും. അപ്പോൾ അതുകൊണ്ട് അട ഉണ്ടാക്കി ഒരു വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചുട്ടെടുക്കുക, കുറേ നേരത്തേക്ക് വെക്കരുത്. കാരണം ഇത് കല്ലേൽ ശർക്കര ഉരുകി പിടിക്കും. കല്ല് നല്ല ചൂടാണ്. എന്നിട്ട് ഒന്ന് നല്ലോണം ചൂടായി കഴിയുമ്പോൾ തിരി ഒന്ന് പതുക്കെ താത്തി കൊടുത്തേക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചുട്ടെടുക്കുക. ഒരു വശമായി കഴിഞ്ഞ് ഒന്നായി കഴിയുമ്പോൾ മറിച്ചിടുക. അങ്ങനെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം നമുക്ക്. ഇല ഇങ്ങനെ കരിഞ്ഞു വരുന്നൊരു പാകമുണ്ട്, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഇല കരിയും, ഉള്ളു വേവുമില്ല. ഇതുണ്ട്, ഇതിപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലോണം ആയിട്ടുണ്ട്, മുരിഞ്ഞു വന്ന്. ഞാൻ ഈ ഇല തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് വെന്തു. ഇത് ഇല കരിയുമ്പോൾ നല്ല മണമാണ് ഇതിന്. അങ്ങനെ നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇല ഇങ്ങനെ ചൂടായി കരിഞ്ഞു വരുമ്പോൾ നല്ലൊരു മണം, ഇത് നല്ല മണമാണ്. ഇത് കഴിക്കാനും നല്ല രുചിയാണ്. പിന്നെ ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും, നല്ലോണം മതിയാവും. ഇത് കണ്ടോ, ഇത് വെന്തു. കുറച്ചും കൂടി നേരം നമുക്കിട്ടിട്ട് ചുട്ടെടുക്കാം. ഈ സൈഡൊക്കെ നല്ലോണം ഒട്ടിക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് ശർക്കര ഉരുകി, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശർക്കര ഉരുകി ഇങ്ങോട്ട് വീഴും. അപ്പോൾ നമുക്കൊരു കരിഞ്ഞൊരു ശർക്കര പെട്ടെന്ന് ഉരുകിയിട്ട് ഒരു കരിഞ്ഞ രുചി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നല്ലോണം ഫില്ല് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഇതായിട്ടുണ്ട്, ഞാൻ എടുക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് തുറന്ന് കാണിക്കാം. ഇത് കണ്ടോ, എനിക്ക് രണ്ട് സൈഡും പെട്ടെന്ന് അടർന്നു പോരും. നല്ല സോഫ്റ്റാണിത്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇങ്ങനെയാണ് അടയിരിക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. പിന്നെ ഒരെണ്ണം തന്നെ കഴിച്ചാൽ നമുക്ക് വയറ് നിറയും. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു ഗോതമ്പിൻ്റെ അട.